മൂന്നാറിൽ റേഷൻ മണ്ണെണ്ണ ടാങ്കറിൽ വെള്ളം കലർത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഡിപ്പോയുടെ ചുമതലക്കാരനായിരുന്ന ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. സപ്ലൈകോ അഡീഷണൽ ജനറൽ മാനേജറാണ് നടപടി സ്വീകരിച്ചത്. സപ്ലൈകോ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയെ തുടർന്നാണ് നടപടി.
മൂന്നാറിൽ പ്രവർത്തിക്കുന്ന സപ്ലൈകോയുടെ മണ്ണെണ്ണ ഡിപ്പോയുടെ ടാങ്കറിൽ നിന്നുമാണ് മണ്ണെണ്ണ നഷ്ടപ്പെട്ടത്. അളവിലെ വ്യത്യാസം ഒഴിവാക്കാൻ മണ്ണെണ്ണയിൽ വെള്ളം കലർത്തി. ഡിപ്പോയിൽ നിന്നും റേഷൻ കടകൾ വഴി വിതരണം ചെയ്ത മണ്ണെണ്ണയിൽ വെള്ളത്തിന്റെ അംശം കണ്ടെത്തിയതോടെയാണ് തട്ടിപ്പ് പുറത്തു വന്നത്. റേഷൻ കടക്കാർ പരാതി നൽകിയതിനെ തുടർന്ന് നടന്ന പരിശോധനയിലാണ് ടാങ്കറിൽ വെള്ളം കണ്ടെത്തിയത്. ഈ സംഭവത്തിലാണ് ഡിപ്പോയുടെ ചുമതലക്കാരനായിരുന്ന ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തത്. സപ്ലൈകോ അഡീഷണൽ ജനറൽ മാനേജറാണ് നടപടി സ്വീകരിച്ചത്. സപ്ലൈകോ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയെ തുടർന്നാണ് നടപടി. സംഭവം വിവാദമായതോടെ സപ്ലൈകോ കോട്ടയം മേഖല വിജിലൻസ് സ്ക്വാഡ് ഫ്ലൈയിംഗ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഡിപ്പോയിലെത്തി പരിശോധന നടത്തുകയും ജീവനക്കാർ, റേഷൻ കട ഉടമകൾ എന്നിവരിൽ നിന്നും സംഘം തെളിവെടുക്കുകയും ചെയ്തിരുന്നു. News bureau, Adimali.